എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു അടിപൊളി മുട്ടനാട് വിൽപ്പനക്ക്. 1.5 വയസ്സ് പ്രായം, നല്ല ക്രോസിംഗ് ടെൻഡൻസി, ഹൈറ്റ് 38 ഇഞ്ച് വരുന്നുണ്ട്. ബോഡി വെയ്റ്റ് 60 കിലോ. ചെവി നീളം 15, 11 ഇഞ്ചും ചെവി വീതി 5 ഇഞ്ചുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 34,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കായംകുളം.
സൂപ്പർ രണ്ട് മുട്ടൻകുട്ടികൾ, രണ്ട് പെടക്കുട്ടികൾ. ഇത് പെട, ഇത് മുട്ടൻകുട്ടി. 5 മാസം പ്രായം. സൂപ്പർ കുട്ടികളാണ്. ഈ കുട്ടികളെ രണ്ടിനെയും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ താഴെ കൊടുക്കുന്ന നമ്പറുമായി ബന്ധപ്പെടാം. നല്ല മുടുക്കുള്ള കുട്ടികളാണ്. ഇത് മുട്ടൻ, ഇത് പെട. ഈ രണ്ട് കുട്ടികളെയും വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കൊടുക്കുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഉദ്ദേശിക്കുന്ന വില 16,600. സ്ഥലം മങ്കട, വടക്കാങ്ങര. നല്ല മുടുക്കുള്ള കുട്ടികളാണ്, നല്ല ഇറച്ചി കുട്ടികളാണ്, നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള കുട്ടികളാട്ടോ. നല്ല കുട്ടികളാണ്. എന്തുകൊണ്ടും വളർത്താൻ അനുയോജ്യമാണ്. എത്ര വെള്ളം കൊടുക്കുന്ന അത്രയും ഓല് കുടിച്ചു. അത്ര ഉഷാറ് കുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാർ താഴെ കൊടുക്കുന്ന നമ്പറുമായി ബന്ധപ്പെടാം.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മൂരി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ബ്രീഡിംഗ് പെയർ കോക്ടെയിലുകൾ വിൽപ്പനക്ക്. എല്ലാം മുട്ടയിടുന്ന സെറ്റുകളാണ്. മൊത്തം അഞ്ചെണ്ണം വിൽപ്പനക്കുണ്ട്. രണ്ട് മെയിലും മൂന്ന് ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 1000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മങ്കടക്കടുത്ത് അരീപ്ര. ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 7 മാസം പ്രായം. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ ബീറ്റൽ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് തിരുവാലി. വലിയൊരു ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനക്ക്. 4 മാസം ചെനയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പേർഷ്യൻ ക്യാറ്റ് വിൽപ്പനക്ക്. ഒരു വയസ്സ് കഴിഞ്ഞു. നല്ല ഹീറ്റിംഗ് ടെൻഡൻസി ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 2000 രൂപ. സ്ഥലം കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ.
വളർത്താൻ അനുയോജ്യമായ രണ്ട് പോത്തുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള പോത്തുംകുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 19,250 രൂപ. സ്ഥലം തിരൂരിനടുത്ത് ചമ്രവട്ടം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഏകദേശം 150 കിലോ ഇറച്ചി തൂക്കം പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 53,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് കോമ്പാറ.
തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 3850 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഏകദേശം 500ഓളം പീസ് വിൽപ്പനക്കുണ്ട്. പൂവന് പെട എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 26 രൂപ. സ്ഥലം പാലക്കാട്. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈജിപ്ഷ്യൻ സിൽവർ ഫയോമി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. എട്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. 4 മാസം പ്രായം. മെയിൽ ഫീമെയിൽ എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 400 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മൊറയൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. 3 മാസം പ്രായം. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടനാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 3000 രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.